നവീകരിച്ച ഓഫീസ് കെട്ടിടവും ജനസേവാ കേന്ദ്രവും ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ ജനതാ പാർട്ടി തൃത്താല മണ്ഡലം ഓഫീസിൽ ആരംഭിച്ച ജനസേവാ കേന്ദ്രത്തിന്റെയും നവീകരിച്ച ഓഫീസ് കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വി മനോജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിജെപി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് മുഖ്യ അതിഥിയായി. V Ramankutty, P Sundaran, N P Rajan, K Krishnadas.
അപ്പം പൂർണ്ണമായിട്ടും വികസനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള രാഷ്ട്രീയം സംസാരിക്കുക, ജനസേവനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള രാഷ്ട്രീയം സംസാരിക്കുക. കഴിഞ്ഞ 11 വർഷമായിട്ട് നരേന്ദ്രമോദിയുടെ സർക്കാർ ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ള വിവിധ സേവന പദ്ധതികളെ മുൻനിർത്തിക്കൊണ്ട് സംസാരിക്കാൻ, അങ്ങനെ ജനങ്ങൾക്കിടയിൽ ഒരു സ്വീകാര്യതയും ഒരു സ്ഥാനവും നേടിയെടുക്കാനുള്ളതിന് സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ വരുന്നത്. 2021-ൽ തൃത്താല മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ പാർട്ടിയിൽ ഒരു ചുമതല ഉണ്ടായിരുന്നില്ല. അതുപോലെ പാർട്ടിയുടെ എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പാർട്ടിയുടെ നേതൃത്വം ഇങ്ങോട്ട് ഫോണിൽ വിളിച്ച് ആവശ്യപ്പെടുകയായിരുന്നു, പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് വരണം എന്ന്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.